ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Work Yac എന്ന ചാനലിന്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ Pixellab സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ് വന്ന Pixel ലാബാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ Pixellab പഴയ വേർഷൻ. ആ പഴയ വേർഷന്റെ പേര് Pixellab mallu mod എന്നാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അഥവാ എങ്ങനെ നമുക്ക് അതിൽ മലയാളം ഫോണ്ട് കുറേ ആൾക്കാർ നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്കിതറിയാമായിരുന്നു, അതുകൊണ്ട് നിങ്ങളിലേക്ക് അത് പകർത്തുകയാണ്. അപ്പോൾ ഇത് കുറേ ആൾക്കാർക്ക് അറിയാക്കാനും ചില ആൾക്കാർക്ക് അറിയാതെ വരുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വെള്ള ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏ ചിഹ്നം നെക്കി നമ്മളെ ടെക്സ്റ്റ് ഒന്ന് ചെയ്യാണ്. ടെക്സ്റ്റ് നമുക്കിപ്പോൾ കണ്ണൻ കണ്ണൻ എന്നൊരു പേര് നമ്മൾ കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കും. നമ്മൾ ഒന്ന് സൂം ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നല്ല അടിയിലേക്ക് ചെന്ന് നമുക്കിതാ MLU എന്ന് വെച്ച് തുടങ്ങുന്ന ഈ സൈഡിൽ ഞാനൊരു മാർക്ക് ഇട്ടുതരാം. ഈ സൈഡിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. നമ്മളെ ഫോണ്ട് താക്കുമ്പോൾ ചില ഫോണ്ടുകളൊക്കെ നല്ല രസത്തിൽ വരുന്നത് ഇതാണ്. ഇതിൽ പല ഫോണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല ഭംഗിയിൽ കിട്ടണമെങ്കിൽ നമ്മളൊന്ന് കളർ ചെയ്യണം. ഒരു ബ്ലാക്ക് കളർ കൊടുത്തു. ഇനി ഏറ്റവും അവസാനം റിഫ്ലക്റ്റ് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഒരു ഇത് കിട്ടും. പിന്നെ അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. പിന്നെ നമ്മളെ ഈ Pixellab mallu മോഡിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആവശ്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിക്സൽ ലാബിന്റെ പുതിയ വേർഷൻ ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യണം.